ഇപ്പൊ ഈ വന്നേക്കണ ആരെന്നറിയാമോടാ മുത്തേ? കേൽ ബോയ്യാ. എടാ ഇത് കണ്ടാ, എടാ ഇത് കേൽ ബോയ് വന്നാ മുത്തേ. എടാ ഇത്, എടാ ഈ കേൽ ബോയ്, എടാ ഞാൻ കേൽ ബോയിന്റെ, എടാ കേൽ ബോയിന്റെ കാര്യം ഉണ്ടല്ലോ, കേൽ ബോയിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ല. കേൽ ബോയിനെ ഞാൻ ഫസ്റ്റ് കാണുക വെച്ചാൽ നമ്മളൊരു, എടാ കേൽ ബോയ് നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ അറിഞ്ഞൂടാ? മറ്റേ ഒരു റോസ് കളർ ഡോഡ്ജ് ചാർജർ ഉണ്ടല്ല, അന്ന് CPN 2-ല് റൂമിൽ നൈറ്റ് ഇട്ടില്ലായിരുന്ന 10 മണിക്ക്. അപ്പം വന്നായിരുന്നു റെഡ് ഫോക്സ്. അത് ഞാനാണ്. CPN 2 കളിച്ച സമയത്ത് ഞാൻ നിന്റെ റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു ബ്രോ. നമ്മളന്ന് വീഡിയോ കിട്ടണം, ഇൻസ്റ്റ ഒരു ചെറിയൊരു വീഡിയോ പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സ് പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നെ CPN 1-ൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുന്നേ ബസ് മീറ്റ് വെച്ചില്ലായിരുന്നു, അതിൽ ഞാൻ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ കയറിയായിരുന്നു, ഞാനും എൻ്റെ സബ്സ്ക്രൈബേഴ്സൂടെ കയറിയിട്ടുണ്ടായിരുന്നു ബ്രോ. ഓക്കെ ഓക്കെ, ഞാൻ മെസ്സേജ് ഇടാം, മെസ്സേജ് ഇടുമ്പോൾ അവർ ആ റിപ്ലൈ തരുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ എനിക്കറിയണം. ഞാൻ എന്തായാലും മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഹാ കണ്ട് ബ്രോ, ഓക്കെ ബ്രോ. എന്തായാലും brother KL bro, KL boy bro, അതേപോലെ തന്നെ ശ്രീ വൈറ്റി, രണ്ടുപേരടുത്ത് ലൈവ് വന്നതിന് ഒരുപാട് സന്തോഷം. നിങ്ങൾ മാത്രമല്ല ലൈവ് വന്ന എല്ലാവരുടെ ഒരുപാട് ഒരുപാട് സന്തോഷം ഗൈസ്, എല്ലാവരും വന്നതിന്. എടാ കേൽ ബോയൊക്കെ വന്നടാ, കേൽ ബോയ് വന്ന് ശ്രീ വൈറ്റി വന്ന് എന്ത് കടക്കണം മുത്തേ ഇവിടെ? എന്ത് കടക്കണം ഇവിടെ? ഞാൻ വിളിച്ചൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഇനി എൻ്റെ അടുത്ത് പറയില്ല, ഞാൻ അവരുടെ അടുത്ത് പോയി എൻ്റെ ലൈവ് ഒരു ചാറ്റ് ഇടുമെന്ന് അങ്ങനെ പറഞ്ഞത് ഞാൻ പറയില്ല. ഞാൻ സത്യമായിട്ടും വിളിച്ചിട്ടില്ല. ഇവരിഷ്ടത്തിന് പറഞ്ഞ കേട്ടോ. സത്യം പറഞ്ഞ ഒരുപാട് സന്തോഷം കേട്ടോ ഗൈസ്, സീരിയസ്ലി ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം ഗൈസ്, ഒരുപാട് സന്തോഷം. ചുമ്മാ പറഞ്ഞല്ല, സീരിയസ്ലി ഒരുപാട് സന്തോഷം. എന്തൊക്കെയല്ലേ നമ്മൾ അന്ന് പോയിട്ട് അവരുടെ അടുത്ത് മെസ്സേജ് ഇട്ടപ്പോൾ റിപ്ലൈ ഇല്ല, പക്ഷെ ഇന്ന് അവർ നമ്മളെ തേടി പിടിച്ച് നമ്മളെ ലൈവ് വന്നത് അത് എന്തൊക്കെയാണല്ലേ. അതൊക്കെ seriously W chat seriously seriously. ആദ്യം റൊണാൾഡ്, പിന്നെ ഇപ്പം ശ്രീ വൈറ്റി, പിന്നെ KL boy. എന്തൊക്കെയല്ലേ, എന്തൊക്കെയാണെന്നാണ് നടക്കണേ ഇവിടെ. എടാ ഗ്രാഫിക്സ് നീ അനുവാദമില്ല കുറയണം, എന്തിനാണ്ടാ ലൊട്ടെ ഓൻ എന്ത് പറയട്ടെന്നാണ് ലോട്ട ഗ്രാഫിക്സ് കുറഞ്ഞ് കുറഞ്ഞ് പോണേ. എടാ ഇവിടെ ഇനി ചാറ്റ് വല്ലതും വന്ന ഇവന്മാർ വല്ലതും പറഞ്ഞെടാ ഈ ബസ് ആരാണ് ഓടിക്കണം മുത്തേ? KL boy ഗെയിമിൽ എടാ അന്ന് കുഴപ്പമില്ല, ചാറ്റ് വന്നതിന് സന്തോഷം, അതൊന്നും കുഴപ്പമില്ല. ഓഫ് റോഡ് ട്രിപ്പ് പോയാലോ? എടാ നീ ഞങ്ങളെ നല്ല നല്ല ഏതെങ്കിലും സ്ഥലത്തേക്ക് വിട്ടോ ഫോട്ടോ എടുക്കാൻ. മുത്തേ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ വിശ്വസിച്ച് അവന്മാരെ ബസ്സിൽ കയറി ഇരിപ്പുണ്ട്, യാത്ര ബസ്സിൽ ഇരിപ്പുണ്ട്. അവന്മാർ എങ്ങാട്ട് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ ഗൈസ്. ഞാൻ മുന്നൊരു സ്പോട്ട് പോലും പറഞ്ഞിട്ടില്ല, മനസ്സിലായില്ല? എന്തായാലും നമുക്ക് നോക്കാം, അത്രയും പറഞ്ഞോളൂ. 9 സബ്സ്ക്രൈബ് കിച്ചു ജോഡ് 77 7 9 സബ്സ്ക്രൈബ് 200 കംപ്ലീറ്റ് എന്നാ. ഓക്കേടാ, അവനെ ആരെങ്കിലും പോയി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചു കൊടുക്കടാ, പാവടാ, നല്ല ഇതാവട്ടെ. ആ റിച്ച് മാൻ, എടാ മറന്നു, എടാ സോറി എടാ, ഒരാൾ മറന്നു എടാ, ഞാൻ മനഃപൂർവ്വം ഇതാക്കിയല്ല ഏട്ടാ, മറന്നുപോയി, ഓർഡർ തെറ്റിപ്പോയി, പറഞ്ഞ ഓർഡർ തെറ്റിപ്പോയി. റൊണാൾഡിന് മുന്നേ ഒരാളുണ്ട്, റിച്ച് മാൻ, റിച്ച് മാനെ മറന്നുപോടാ, ഞാൻ ഭയങ്കരമായിട്ട് അവനെ അങ്ങ് വിട്ടുപോയി, പെട്ടെന്ന് അവൻ്റെ കാര്യം ഞാൻ മറന്നുപോടാ. സോറി റിച്ച് മാനെ, നീ ലൈവാണ്, മനഃപൂർവ്വം അല്ല ഏട്ടാ, മറന്നുപോടാ, നീ പറഞ്ഞു നന്നായി മുത്തേ, thank you ഏട്ടാ. ഫസ്റ്റ് റിച്ച് മാൻ, റിച്ച് മാനാണ് എൻ്റെ പൊന്നോ. റിച്ച് മാൻ എനിക്ക് തരാത്ത എന്തൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടോ റിച്ച് മാൻ, പിന്നെ റൊണാൾഡ്, പിന്നെ ശ്രീവൈറ്റി, പിന്നെ കേൽബോയ്, ഇങ്ങനെയാണ് വന്നേക്കണം. റിച്ച് മാൻ്റെ കാര്യം പെട്ടെന്ന് മറന്നു പോടാ. ശേ റിച്ച് മാൻ ഭയങ്കര സപ്പോർട്ടാണ്. റിച്ച് മാൻ്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കര സപ്പോർട്ടാണ്.
ഇനി ബോണക്സ് ഇപ്പം കൂടി വന്നാൽ സെറ്റ്. എടാ ബോണക്സ് ഒന്നും വരുള്ളൂ. അവൻ മലയാളി പോലും അല്ലല്ലേ ബോണക്സ്, അങ്ങനെ മലയാളി അല്ലല്ലേ, മലയാളി അല്ലെന്നാണ് അവനൊക്കെ നമ്മളെ ചാനൽ കണ്ടുവരുന്നത് എനിക്ക് തോന്നല്ലേ മുത്തേ. സീരിയസ്ലി. നിൻ്റെ ഇൻസ്റ്റ ID പറ നോക്കാൻ കുറേ മെസ്സേജ് വരുന്നുണ്ട്, അത് കാരണം കാണാൻ പറ്റിയില്ല ബ്രോ, സോറി. എടാ ബ്രോ ഞാൻ ഇപ്പോൾ ഇൻസ്റ്റ ഞാൻ മെസ്സേജ് അയച്ചിട്ടില്ല ബ്രോ. ഞാൻ മറ്റേ ഇതിൽ കയറിയാണ്, നമ്മളന്ന് ബസ് മീറ്റ് വന്നില്ലായിരുന്നു, അപ്പം ഞാൻ മെസ്സേജ് ഇട്ട്, അതാണ് പറഞ്ഞത്. ഇൻസ്റ്റ ഞാൻ മെസ്സേജ് ഇട്ടിട്ടില്ല. ഇൻസ്റ്റ എടാ ഗൈസ്, എൻ്റെ ഇപ്പോൾ ഇൻസ്റ്റ ലോഗൗട്ടായി കിടക്കുവാണ്, അത് ഇത്തിരി സീനായി കിടക്കുവാണ്. അതാണ് ഞാൻ പിന്നെ ഇൻസ്റ്റ ID ഇപ്പം എൻ്റെ വീഡിയോയുടെ താഴെ അങ്ങനെ വയ്ക്കാത്ത. ഇപ്പം എനിക്ക് ഇൻസ്റ്റ ഇല്ല ബ്രോ. കെ പോയി കുഴപ്പമില്ല, നീ ചാനൽ എന്തായാലും ഇവിടെ തന്നെയാണ്, നമ്മളെന്തായാലും ഇവിടെ തന്നെയാണ്. ഇൻസ്റ്റ ഇപ്പം അതാണ് ഞാൻ അങ്ങനെ ഇത്തിരി സീനായി കിടപ്പുണ്ട്, അതാണ് സത്യം. Hello Marco, hi hi WW എന്നാ ബ്രോ. ബസ്സിൽ ഞാനില്ല, ഞാനിപ്പോൾ വരാൻ ഒരാളുടെ വണ്ടിയിലുണ്ട്. എടാ ആരെ വണ്ടി പോയിരിക്കണം മുത്തേ? നമ്മളെ വണ്ടി വരാത്തെന്ത്? നീ എവിടെ പോയിരിക്കണ? നീ അവൻ്റെ കൂടെ ഏത് വണ്ടി പോയിരിക്കണ? നവൻ വൈറ്റി ഫുൾ ബിസിയാണെന്നാ. ആ നവൻ വൈറ്റിനെ കാണാൻ ഞാൻ പോയിട്ടുണ്ട്. നവൻ മറ്റില്ല പെണ്ണുങ്ങൾ എല്ലാവരുടെ മറ്റേ ഗേൾ ബണ്ടിൽ ഇട്ടുകൊണ്ട് വരാൻ ഗേൾ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരാൻ ഒരു റൂമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ചാറ്റിൽ. അപ്പം നമ്മളതിൽ പോയിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഒരു വീഡിയോ ഉണ്ട്, പറ്റില്ല പൂക്കീസിൻ്റെ കൂടെ നിൽക്കണ അതല്ലേ, അതിൽ ഞാൻ ഉണ്ട് മുത്തേ. അതെന്തായിരുന്നാണ് അതിൽ ഞാൻ ഉണ്ട്. നമ്മളന്ന് പോയ അതെൻ്റെ ചാനൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തായാലും സന്തോഷം ഉണ്ടോ നിങ്ങളൊക്കെ വന്നേന്. ഞാൻ കാര്യമായിട്ട് പറയുകയാണ്, സീരിയസ്ലി thank you guys. ഞാൻ യാക്ട്രോ ആണ് ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയടാ. നീ എടാ നിന്റെ ബസ്സിൽ നിന്ന് നീ ഇറങ്ങിപ്പോയാടാ, എന്തൊക്കെയാണെന്ന് മുത്തേ. പിന്നെ ബസ്സപ്പം ആരോടിക്കണ, അതാണ് സംശയം. ബസ് ആരോടിക്കണ? ഇതൊക്കെ എന്ത് നടക്കണം ഇവിടെ? ലൈവ് തുടങ്ങിയിട്ട് എത്രയായി? 1 hour 22 മിനിറ്റുമായി ഗൈസ്. 523 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഓ സന്തോഷം, വളരെ സന്തോഷം മുത്തേ, വളരെ സന്തോഷം. എടാ നല്ല എടാ ഇവിടെ ഇത് നല്ല ഇടമാണ്. എടാ എൻ്റെ വീട്ടിൽ വന്ന് ആ വീട്ടിൽ കയറാം, വീട്ടിലാകുമ്പോൾ കുഴപ്പമില്ല. എടാ മഞ്ഞ അടിക്കൂല, തണുക്കൂല. എടാ കാൽമി സിനാൻ എൻ്റെ പറ്റിയ എടാ കാൽമി സിനാൻ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നീ എൻ്റെ പേരടിച്ച് യൂട്യൂബിൻ്റെ സാധനമൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, എനിക്ക് സന്തോഷമുണ്ട്. Thank you brother. Ambadi മുത്തേ മാർക്കോ, ഞാൻ ട്രാൻസ്ഫോം ആക്കിയതാ, ഞാനിപ്പോൾ ലൈവിൽ നിന്ന് ഇറങ്ങും, അപ്പോൾ നീ ആക്കിക്കോട്ടെ എന്ന് വെച്ച് വന്ന് ഞാൻ തന്നെ ഫസ്റ്റ് ആവാം. Okay okay. Ronald white ghost എന്നാ. എടാ അയ്യോ ബസ്സിൽ നിന്ന് ഇറങ്ങട്ടെ, ബസ് നിർത്തിയില്ലേ? ഇറങ്ങാ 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 ഇറങ്ങാ. വീട് എൻ്റെ വീട് എവിടെ? എടാ വീട് ഇങ്ങോട്ടാണ്, വീട് വീട് വീട്. എല്ലാവരും കയറുന്ന. മിഹിറിനെ എവിടെ? മിഹിറിനെ കാണാനില്ല. മിഹിർ ഇപ്പോഴാണ് പറഞ്ഞത്. മിഹിറിൻ്റെ വണ്ടി എല്ലാം കൂടെ അവനെ എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണ് മിഹിർ ഒന്ന് പറഞ്ഞത്. മിഹിറിനെ കാണാനേ ഇല്ല. എല്ലാവരും കയറുന്ന. മിഹിറൻ എവിടെ? മിഹിറിനാണോ ഓടിച്ച ഇത്ര നേരം? ചുമ്മാ അല്ല മുത്തേ, ഇവനായിരുന്ന ഓടിച്ചാ. എടാ ഇവനാണ് ഓടിച്ചേട്ടാ ഇത്രയും നേരം, ചുമ്മാ അല്ല, കാര്യം പറയാല്ല. അതാണ് ആരോടിക്കണം ആരോടിക്കണം നോക്കി ഇവനായിരുന്നല്ലേ ഓടിച്ച.
എന്തൊക്കെയെന്നാണ് മുത്തേ കാര്യം പറയാല. എടാ മിഹ്റ എൻ്റെ വീട്ടിലോട്ട് വിട്ടോ മുത്തേ, എൻ്റെ വീട്ടിലേക്ക് വിട്ടോ. അങ്ങോട്ട് പോവോ? ഹൗസാണോ പോണ? ഹൗസാണ് മുത്തേ, ഹൗസാണ് പോവാൻ പറഞ്ഞേക്കണം. ഇപ്പൊ ബോണസ് CPM വരുന്നത് വരണം അല്ലേ? എടാ വന്നെങ്കിൽ സത്യം പറയല്ലേ, ബോണസ് ഒക്കെ വന്നാൽ ഞാൻ ഇപ്പൊ എന്തിനു പറയാ മുത്തേ. എടാ എന്തായാലും സന്തോഷമുണ്ടോ. നിങ്ങൾ, ഞാൻ ഒരു കാര്യം വേണ്ട, നിങ്ങൾ ഈ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ കുറച്ചധികം വളരാൻ കാരണം. കാരണം വെച്ചാൽ നിങ്ങൾ ഈ ലൈവ് കാണാൻ പറഞ്ഞത് പോരാഞ്ഞിട്ട് നിങ്ങൾ ഈ വണ്ടി ഗിഫ്റ്റ് ചെയ്യണം. ഈ 50 മില്യൺ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൊണ്ട് തന്നതാണ് ഇത്രയും രൂപ, മനസ്സിലായില്ലേ? എനിക്ക് തോന്നുന്നു മിഷ പാണ്ഡേനെ ഈ 30 മില്യൺ ഒരു വണ്ടി വരെ വിറ്റിട്ടുണ്ട്. 30 മില്യൺ എൻ്റെ വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മ കാറ്, റൊണാൾഡോ കാറ്, മറ്റേ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൻ്റെ മറ്റേ പോൾ വാക്കറിൻ്റെ കാറ്, അങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ എല്ലാം, മറ്റേ F1-ൻ്റെ ബസ് ഞാൻ വേൾഡ് സെയിലിൽ നിർത്തിയിട്ടുണ്ട്, എന്നാലും അതിന് മുന്നേ എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഒരുപാട് ഗിഫ്റ്റ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് തന്നിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം. നിങ്ങളാണ് നമ്മളെ ഇത്രയും, അതായത് എന്നെ ഇത്രയും ഇതാക്കാൻ നിങ്ങൾ ഇത്രയും ഭയങ്കര സപ്പോർട്ടാണ് കാരണം. ഞാൻ കാര്യം പറയല്ലേ, ഭയങ്കര സപ്പോർട്ടാണ് കാരണം. ഈ ഒരു ഗെയിമിൻ്റെ അകത്ത് ഇത്രയും നാൾ കിട്ടാത്ത സപ്പോർട്ട്, ഫ്രീ ഫയർ എന്ന് പോലും കിട്ടാത്ത സപ്പോർട്ട്, സത്യം പറയില്ല. ഫ്രീ ഫയർ സത്യം പറഞ്ഞാൽ ഒരുത്തനും സപ്പോർട്ട് ചെയ്യാനില്ല. നമ്മൾ അതാണ് ഞാൻ ഫ്രീ ഫയറൊക്കെ ഇപ്പം നിർത്തിപ്പോയി. ഫ്രീ ഫയറിന് ഒരു എടാ പേരിന് പറയുവാടാ, ഫ്രീ ഫയർ ഭയങ്കര എല്ലാ, ഫ്രീ ഫയർ നല്ല ഗെയിമാണ്, പക്ഷെ അല്ലെന്നൊന്നും പറയില്ല. പക്ഷെ ഒരു സപ്പോർട്ടില്ലടാ. 11 മണിക്കൂറാണ് ലൈവ് ചെയ്തിട്ടുണ്ട് ഫ്രീ ഫയർ നോക്കിക്കോ, 11 മണിക്കൂർ ലൈവ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അതിൻ്റെ അകത്ത് ഒരു സപ്പോർട്ട് പോലും ഇല്ലടാ. അങ്ങനത്തെ ഇതാണ് ഞാൻ ഉള്ള പറയാല്ല. അതാണ് ഞാൻ ഇപ്പോൾ ഫ്രീ ഫയറെ നിർത്തി. ഇപ്പം ഞാൻ ഈ ഗെയിമാണ് മെയിനായിട്ട് ഇതാണ്. ഇതൊക്കെ ഭയങ്കര സപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ ഭയങ്കര സപ്പോർട്ടറാണ്, ഉള്ള കാര്യം പറയാല്ല, ഭയങ്കര സപ്പോർട്ട്. എടാ ഇവ എങ്ങാട്ടാണ് പോണതെന്ന് വെച്ചാൽ വണ്ടി അങ്ങോട്ട് തിരിക്കണം ഇങ്ങോട്ട് തിരിക്കണം. മുത്തേ മിഹ്റ നീ എങ്ങാട്ട് പോണാ? ഇവ എങ്ങാട്ട് പോണാ? എടാ ബസ്സിൻ്റെ അകത്ത് ആരൊക്കെ ഉണ്ട്? ബസ്സിൻ്റെ അകത്ത് എടാ നോക്കട്ടെ. ആ ഇതായിരിക്കണം, എത്ര പേരിലേ ഇരിക്കണം. നൈസ് അല്ലേ? കണ്ടാടാ ഓരോരുത്തരിങ്ങനെ ബേക്കിൽ ബേക്കിലായിട്ടിരിക്കണ വൈബ് തന്നെ കേട്ടോ. ഉള്ള കാര്യം എനിക്ക് പാസഞ്ചറായിട്ട് പോണത് ഭയങ്കര ഇഷ്ടമാണ്. പാസഞ്ചറായിട്ട് പോണ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത് വേറെ വൈബാണ്ട്രാ. ഇങ്ങനെ വെളിയിലത്തെ കാഴ്ചയെ കണ്ട് പോകണമുണ്ടല്ലോ, അത് ഭയങ്കര വൈബാണ്. ഫ്രീ ഫയർ ഇപ്പോൾ കളിക്കുന്നുണ്ടോ ബ്രോ? മണി കണ്ട, മണി കണ്ട സത്യം പറയാലോ, ഇപ്പോൾ ഫ്രീ ഫയർ എൻ്റെ ഫ്രീ ഫയറെ എടുത്ത് കളഞ്ഞടാ. ഫ്രീ ഫയർ എടുത്ത് കളഞ്ഞ്, ഫോണിൽ നിന്ന് എടുത്ത് കളഞ്ഞ്. ഞാൻ ഫ്രീ ഫയറുമായിട്ട് ഒരു ഇതും ഇല്ല. ഞാൻ ഫ്രീ ഫയർ പൂർണ്ണമായിട്ട് നിർത്തി. അതാണ് സത്യമാടാ, അതാണ് സത്യം. അവന്മാരായിട്ട് തന്നെ ഇതാക്കിയാണ്. അവന്മാർ അപ്ഡേറ്റ്, ചില അപ്ഡേറ്റ് ഞാൻ പറയേണ്ട ആവശ്യം പോലും ഇല്ല. അത്രയ്ക്ക് മോശം അപ്ഡേറ്റാണ് ചിലരെ കൊണ്ടുവന്നത് തന്നെ. നമ്മൾ ഒരുപാട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കളിച്ചിരുന്ന ഒരു ഗെയിമാണ്. അവന്മാരായിട്ട് തന്നെ ഇതാക്കണേണ്ടാ. അതുകൊണ്ടാണ് ഈ സപ്പോർട്ടിൻ്റെ മാത്രമല്ല, ഈ സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് ലൈവ് അല്ലാതെ കളിക്കാമല്ലേ. അവന്മാർ അപ്ഡേറ്റ് സഹിതം സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചിലതാണ് വരുന്നത്. അതുകൊണ്ടാണ് നിർത്തിപ്പോയത്. ഞാൻ ബ്രോയിൻ്റെ ഒപ്പമാണ് ഇരിക്കുന്നത്. മുത്തേ നീയാണ് എൻ്റെ ഒപ്പം ഇരിക്കണം. ഇവിടെ രണ്ടൊരാൾ ഇരിക്കണായിട്ട് കണ്ട് ഇതാണ് നീയായിരുന്ന മുത്തേ? പേര് മറ്റേ ഇതാക്കി വെച്ചോണ്ട് പേര് കാണാനില്ല. ഓക്കെ ഓക്കെ ഓക്കെ, നല്ല കാര്യം. എടാ മിഹ്റനാണ് ഓടിക്കണേ. എങ്ങാട്ട് എപ്പം എങ്ങാനെ കൊണ്ടുവന്ന് വെച്ചാൽ നമുക്ക് പറയത്തില്ല. അതുകൊണ്ട് അവ എങ്ങാട്ടെങ്കിലും എത്തിക്കട്ടെ, നമുക്ക് അവിടെ കിടന്ന് 2-3 ഫോട്ടോ ഒക്കെ എടുക്കാം. അത് തന്നെ. ആരൊക്കെ ഇരിക്കണല്ലേ എൻ്റെ അടുത്ത്? ഇതാര് നോക്കട്ടെ. എടാ പോയി.
എടാ ഇവ എവിടെ പോണാ? മിഹിറ ബസ് വീട്ടിൽ പോകാൻ പറഞ്ഞപ്പോ ഇവൻ എവിടെ പോണ ഒത്തേ? എടാ കുഴപ്പമില്ല, എങ്ങാട്ടേലും പോട്ടത് തന്നെ. എന്തായാലും ലൊട്ട എടുത്തോട് പോയായിരുന്നാൽ മതി. ഫ്രീ ഫയർ ഞാൻ 1 ലാക്ക് പൊട്ടിച്ചു, അക്കൗണ്ട് സ്കാം. എടാ എനിക്ക് ഞാൻ കാര്യം പറഞ്ഞു ഗൈസ്, നിങ്ങൾ ഈ ഫ്രീ ഫയറിൽ അങ്ങനെ അധികം പൈസ ഇറക്കി കളിക്കല്ലേടാ, നിങ്ങളിഷ്ടം. പിന്നെ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് അതേ പറയാനുള്ളൂ, ഫ്രീ ഫയറിൽ നിങ്ങൾ പൈസ അധികം ഇറക്കി കളിക്കല്, ചിലപ്പോൾ അത് പണി പാളും. അത്രേ ഞാൻ പറഞ്ഞോളൂ. ബ്രോ ചില സമയം ബസ് ഡ്രിഫ്റ്റ് ആകുന്നുണ്ട്, ചില സമയം ബസ് ഡ്രിഫ്റ്റ് ആകുന്നുണ്ട്, ട്രോപ്പിക്കിൽ വച്ച് ഡ്രിഫ്റ്റ് ആയി. എടാ ഇവനല്ലേ ഓട്ടിക്കണ, ഉറപ്പായിട്ടും ആവും. ബ്രോ ഇരിക്കുന്ന സീറ്റിൽ ഞാനുണ്ടെന്നാ. ഓക്കെ ബ്രോ, തമ്പുരാനെ പറഞ്ഞ ബ്രദർ. അയ്യോ എന്തൊക്കെ കാണിക്കണ മുത്തേ മിഹ്റാ. മാറ ഞാൻ ഓട്ടിക്കാം ഈ ആക്ടറോ ആ താൻ ആരെങ്കിലുമൊക്കെ ഒന്ന് ഓട്ടിരു മുത്തേ. DT മാസ്കാ. ഞാൻ ഒട്ടും വിചാരിച്ചില്ല എവനാണ് ഓടിക്കണേന്ന്. സീരിയസ്ലി എന്തെങ്കിലും ഞാൻ ഒരു ഫോട്ടോ എടുക്കാൻ നല്ല സ്പോട്ടിൽ കൊണ്ടുവരാൻ പറഞ്ഞാൽ നല്ല സ്പോട്ടിൽ തന്നെ കൊണ്ടുവന്നു, അതിൽ സന്തോഷമുണ്ട് കേട്ടാ. ഇവൻ കൊണ്ടുവന്ന് എന്തായാലും ഇവിടെ കൊണ്ടുവന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് നല്ല സ്ഥലമാണ്, നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് ഇത്, അത് പിന്നെ സംശയമില്ല.